നമസ്കാരം. എഴുത്തുകാരി ഹണി ഭാസ്കരൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി rahul mamkootathil. ഹണി ഭാസ്കർ ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ അവർക്ക് സാധിക്കുമോ? ചാറ്റിന്റെ ഒരു ഭാഗം മാത്രമാണ് ഹണി ഭാസ്കർ പുറത്തുവിട്ടത്. അതിന് താഴെയുള്ള ഭാഗം അവർ എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? ഹണി ഭാസ്കറിനെ പറ്റി താൻ മോശമായി ആരോട് സംസാരിച്ചു എന്നത് അവർ തെളിയിക്കട്ടെ എന്നും രാഹുൽ പറഞ്ഞു. പുറത്തുവന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഇന്നത്തെ കാലത്ത് ആർക്കും വ്യാജമായി സൃഷ്ടിക്കാനാകുന്നതാണെന്നും rahul mamkootathil ചൂണ്ടിക്കാട്ടി. ഇവർ ശ്രീലങ്കയിൽ പോയപ്പോൾ പങ്കുവച്ച സ്റ്റാറ്റസിന് ലവ് ചിഹ്നമിട്ടത് എങ്ങനെ ഫ്ലേർട്ടിംഗ് ആകും? പരാതിയുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടും. ഞാൻ നിയമവിരുദ്ധമായ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുന്നുണ്ടോ? അതാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. എനിക്കെതിരെ ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ എന്ന് വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും എന്നെക്കുറിച്ച് പരാതിയുണ്ടോ? അതല്ലേ പരിഗണിക്കേണ്ടത്. എനിക്കെതിരെ മറ്റ് തെളിവുകളുണ്ടെങ്കിൽ അവർ പുറത്തു കൊണ്ടുവരട്ടെ, പരാതി നൽകട്ടെ, നിയമപരമായി നേരിടാം. ആർക്കെങ്കിലും എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുക, കോടതിയിൽ ഉത്തരം നൽകിക്കോളാമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. താൻ യാത്രകൾ നടത്തിയതിനു ശേഷം അതേക്കുറിച്ച് അറിയാനെന്ന പേരിലാണ് രാഹുൽ മെസ്സേജ് അയച്ചതെന്നായിരുന്നു ഹണി ഭാസ്കരൻ പറഞ്ഞത്. അതിന് താൻ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇതേക്കുറിച്ച് ഇയാൾ വളരെ മോശമായിട്ടാണ് പലരോടും സംസാരിച്ചത്. അയാളുടെ പത്രാസ് കണ്ടിട്ട് അയാളുടെ പിന്നാലെ ചെല്ലുന്ന സ്ത്രീയായിട്ടാണ് എന്നെ ചിത്രീകരിച്ചതെന്നും ഹണി പറഞ്ഞു. രാഹുലിന്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ പിന്നീട് സംസാരിച്ചിട്ടില്ല. രാഹുലിന്റെ ഇരയായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്കറിയാമെന്നും കോൺഗ്രസ് പ്രവർത്തകർക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പരാതികളുമായി രംഗത്തെത്തുമെന്നും ഹണി പറഞ്ഞിരുന്നു. ഹണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടം അനുഭവം. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺ വിഷയങ്ങളുമായി വാർത്തകൾ വരും വരെയും എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങളൊന്നും തന്നെ അറിവില്ല. അതുവരെയും രാഷ്ട്രീയത്തിലെ നിങ്ങളുടെ ഒട്ടും മാതൃകാപരമല്ലാത്ത പ്രവർത്തികളെക്കുറിച്ചല്ലാതെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ധാരണകളും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓരോ യാത്ര പോയി വരുമ്പോഴും യാത്രാ സ്നേഹികളായ മനുഷ്യർ ആ യാത്രയെക്കുറിച്ചും നാടിനെക്കുറിച്ചും യാത്ര പോവാനായി വിവരങ്ങൾ തിരക്കി എപ്പോഴും വരാറുണ്ട്. ഞാൻ പറയാറുമുണ്ട്. രാഷ്ട്രീയത്തിൽ ആജീവനാന്തകാലത്തെ ശത്രുക്കൾ രാഷ്ട്രീയക്കാർക്കിടയിൽ പോലും ഇല്ലാതിരിക്കെ അതൊക്കെയും വിയോജിപ്പുകളായി കാണുന്ന ഞാൻ ഇതര രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ എന്നോട് മിണ്ടാൻ വന്നാൽ ഉടനെ അതെടുത്ത് അയാൾക്കെതിരെ പോസ്റ്റിട്ട് അധിക്ഷേപിക്കാൻ മെനക്കെടുന്ന വ്യക്തിയല്ല. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും മാന്യരായി ഇടപെടുന്ന മനുഷ്യരോട് മാന്യതയോട് ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ ശരി ബോധ്യം. ഈ ജൂൺ 9 ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയം നിങ്ങളന്ന് എൻ്റെ ഇൻസ്റ്റാ മെസ്സഞ്ചറിൽ ആദ്യമായി വന്നു. എൻ്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു നിങ്ങളുടെ തുടക്കം. ഈ യാത്രയുടെ ഡീറ്റെയിൽസ് തിരക്കിക്കൊണ്ട് ശ്രീലങ്ക പോവാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഒരു മുൻവിധികളുമില്ലാതെ ഞാനത് വിശദീകരിക്കുകയും ചെയ്തു. ശേഷം നിങ്ങൾ നിലമ്പൂർ ഇലക്ഷനെക്കുറിച്ചും ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്ന് ബെറ്റും വെച്ചും പോയി. രാവിലെ നോക്കിയപ്പോൾ നിങ്ങളുടെ മെസ്സേജുകളുടെ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ തനിക്ക് ഉദ്ദേശമില്ല എന്ന് അതിൽ നിന്ന് എനിക്ക് കോഴിക്കാട്ടം മണത്തതിനാൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. ഞാൻ മറുപടി തരാത്തത് കൊണ്ട് ആ ചാറ്റ് അവിടെ അവസാനിച്ചു. നിങ്ങളുമായിട്ടുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും കമ്മ്യൂണിക്കേഷൻ അതായിരുന്നു. പല വിധത്തിൽ നിങ്ങളുടെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കെ അന്നത്തെ എൻ്റെ ധാരണ തെറ്റിയില്ല എന്ന് എനിക്ക് ബോധ്യം വന്നെങ്കിലും മാന്യമായി നടന്ന ഒരു സംഭാഷണത്തെ വെച്ച് അധിക്ഷേപിക്കാൻ ഞാൻ മുതിർന്നില്ല. പക്ഷേ ഇന്നലെയാണ് ഞാൻ നിങ്ങൾ എന്നോട് ചാറ്റ് നടത്തിയതിന്റെ പിന്നിലെ അശ്ലീല കഥ ഞാൻ അറിയുന്നത്. അതും യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ ചങ്കുകളിൽ ഒരാൾ വഴി. എന്തുമാത്രം തരം താഴ്ന്ന ഒരുത്തനാണെന്ന് ഈ പോസ്റ്റിന്റെ കാരണവും അതാണ്. നിങ്ങൾ ആ സംഭാഷണത്തെക്കുറിച്ച് യാതൊരു എളുപ്പമില്ലാതെ നിങ്ങളുടെ അതേ വിശാല മനസ്കതയുള്ള കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് വന്ന് ചാറ്റ് ചെയ്തു എന്നും ഇത് പതിവാണെന്നുമാണ്. അതിലും എന്നെ ഞെട്ടിച്ച കാര്യം ആ കോഴിക്കാട്ടങ്ങൾക്ക് നടുവിലിരുന്നാണ് ആ സംഭാഷണം നിങ്ങൾ നടത്തിയത് എന്ന സത്യമാണ്. നിങ്ങൾ എന്തെഴുതിയെന്നോ ആര് സംഭാഷണത്തിന് ആദ്യം വന്നുവെന്നോ ആ കോഴിക്കാട്ടങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞതും വിശ്വസിച്ചു. കോഴിക്കാട്ടങ്ങളിലെ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ, നിങ്ങളുടെ തോളിൽ നിരന്തരം കൈയിട്ട് നടക്കുന്ന നേതാവ് എൻ്റെ ഈ സുഹൃത്തിനോട് ഈ കാര്യം പറഞ്ഞു വന്നപ്പോൾ ആ വ്യക്തി കിൻഡൽ ഗാനത്തിൽ തിരിച്ച് മറുപടി നൽകി. എൻ്റെ സുഹൃത്ത് നിങ്ങളുടെ അതേ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളായിട്ട് പോലും നിങ്ങളെപ്പോലൊരു രാഷ്ട്രീയ മാലിന്യത്തോട് മാലിന്യമാണെന്ന് അറിഞ്ഞിട്ട് കൂട്ടുകൂടാൻ ക്യൂ നിൽക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല എൻ്റെ രാഷ്ട്രീയ ബോധ്യം എന്ന് തന്നെ മറുപടി നൽകി. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായിട്ടുള്ള സംഭാഷണങ്ങളെ പെർവേറ്റുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച ആളാകുന്ന നിങ്ങളുടെ സൈക്കോയെ കൂടി ജനം അറിയേണ്ടതുണ്ട്. അതിനാണ് ഈ പോസ്റ്റ് എന്നുമാണ് ഹണിയുടെ കുറിപ്പിലുള്ളത്. പോസ്റ്റ് അല്പം നീണ്ടതായതിനാൽ അതിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.